എല്ലാ മക്കൾക്കും നമസ്കാരം. അപ്പം ഇന്ന് ഞാൻ പറയുന്നത് ദേവി ഭക്തന്മാർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ്. ദേവി ഭക്തന്മാർ, ദേവി എന്ന് പറയുമ്പോൾ അതിലെല്ലാ ഭാവങ്ങളും ഉൾപ്പെടും. കാരണം എല്ലാവരും ദേവിയുടെ പല ഭാവങ്ങളെ പൂജിക്കുന്നവരും വിശ്വസിക്കുന്നവരും ആരാധിക്കുന്നവരൊക്കെയാണ്. ദേവി എന്ന് പറയുമ്പോൾ പല ഭാവമുണ്ട്, പല രൂപമുണ്ട്, പല നാമങ്ങളിൽ അറിയപ്പെടുന്നുണ്ട്. ഏതാവട്ടെ, ശ്രീദൈവം എന്ന് ഞാൻ പറയാം. അതായത് ശ്രീദൈവം. ഈ ശ്രീദൈവത്തെ ആരാധിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇപ്പം എന്നെ കണ്ടിട്ട് ഒരു പരിചയമില്ലാത്ത ഒരാൾക്കാർ, ഞാൻ ഓട്ടോറിക്ഷയിൽ കയറുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും കടയിൽ പോകുമ്പോഴോ പലപ്പോഴും എന്നോട് ചോദിക്കുന്ന കാര്യമാണ് എന്ത്, നിങ്ങൾ ഏത് അമ്പലത്തിലെ ശാന്തിയാണ് എന്ന്. അത് എന്തുകൊണ്ടാണ് അവർ ചോദിക്കുന്നത്? അവരറിഞ്ഞിട്ടല്ല, പക്ഷേ എന്റെ മുഖം പറയുന്നു ഞാനൊരു പൂജാരിയാണ്, അല്ലെങ്കിൽ ഒരു ഉപാസകനാണ്, അല്ലെങ്കിൽ ഒരു അനുഗ്രഹമുള്ളൊരു വ്യക്തിയാണെന്ന് എന്റെ മുഖം പറയുന്നുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് അത് തോന്നുന്നത്. മനസ്സിലാവുന്നുണ്ടോ? നമ്മുടെ മനസ്സ് മുഖം പറയും എന്ന് പറയുന്നുണ്ട് പഴയ ആൾക്കാർ, അല്ലേ? നമ്മുടെ മനസ്സിലെ വേദനയും ദുരിതവും ദുഃഖവും സന്തോഷമൊക്കെ നമ്മുടെ മുഖം പറയും, അല്ലേ? അപ്പോൾ അതുപോലെ ചിലവർ എന്നോട് ചോദിക്കുകയാണ്, സ്വാമി, സ്വാമിയുടെ അടുത്ത അമ്മ നിൽക്കുന്നത് പോലെ, അല്ലെങ്കിൽ സ്വാമിയോട് അമ്മയ്ക്കുള്ള പ്രീതി പോലെ ഞങ്ങൾക്കാവാൻ ഞങ്ങൾ എന്ത് വഴിപാട് ചെയ്യണമെന്ന്. അവരോട് എനിക്ക് മറുപടി പറയാൻ അനവധി കാര്യങ്ങളുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? ഞാൻ എന്റെ ഭഗവതിയോട് അടുത്തതും ഭഗവതി എന്റെ കൂടെ അടുത്തതും ഒന്നും കൊടുത്തിട്ടല്ല. മനസ്സിലായോ? ഞാൻ വഴിപാട് ചെയ്യാന്ന് പറഞ്ഞാൽ ആദ്യമൊക്കെ പോകുമ്പോൾ പൂവാണ്. പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു പൂവ്, ഒരു പിടി പൂവെങ്കിലും ഒരു നുള്ളു പൂവെങ്കിലും കൊണ്ട് ക്ഷേത്രത്തിൽ പോകണമെന്ന്. ആ അർത്ഥത്തിൽ ഞാൻ ഒരു നുള്ളു പൂവുമായിട്ടാണ് ആദ്യകാലത്ത് ഞാൻ ക്ഷേത്രങ്ങളിൽ പോകാറ്. പിന്നീട് കാലങ്ങൾ പോയപ്പോൾ പൂവിന് പ്രസിദ്ധിയില്ലാതെയായി. അവിടെ എല്ലാവർക്കും പണത്തിന് പ്രസിദ്ധിയായി. പൂവൊക്കെ എടുത്തിങ്ങനെ എറിയുന്ന അവസ്ഥയായി. അങ്ങനെ വന്നപ്പോൾ ഞാൻ പൂവും കൊടുക്കാറില്ല. പിന്നെ ഞാൻ ചെയ്യുന്നത് വല്ല അർച്ചനയോ ഒരു മാലയോ വിളക്കോ അല്ലെങ്കിൽ ഒന്നുമില്ല, ഒരു രൂപയുള്ളെങ്കിൽ അത് ഭഗവതി എന്റെ അമ്മേ എന്ന് പറഞ്ഞ് ഞാൻ ഭണ്ണാരത്തിലിട്ട് പോകാറേ ഉള്ളൂ. വലിയ വലിയ വഴിപാടുകളൊന്നും ചെയ്ത് ഞാൻ ദേവിയെ പ്രീതിപ്പെടുത്തിയിട്ടില്ല. എന്നാ ഭഗവതി എന്റെ ഒപ്പം ഉണ്ട് താനും. ഞാൻ ഇരിക്കുന്നിടത്ത്, നടക്കുന്നിടത്ത്, കിടക്കുന്നിടത്ത് എല്ലാം ഭഗവതിയുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അതുപോലെ നിങ്ങൾക്കുണ്ടാകണമെങ്കിൽ എന്ത് നിങ്ങൾ ചെയ്യണം?
കുറെ പൊന്നുകൊണ്ടോ കുറെ തേനുകൊണ്ടോ അഭിഷേകം ചെയ്തിട്ടൊന്നും ദൈവപ്രീതി പിടിച്ചെടുക്കാമെന്ന് ധാരണ ആർക്കും വേണ്ട. നമ്മൾ ദൈവത്തെയാണ് ആരാധിക്കുന്നത്, മനുഷ്യനെയല്ല. മനുഷ്യനെ തൃപ്തിപ്പെടുത്താൻ പണം, സ്വർണം, വാഗ്ദാനങ്ങളൊക്കെ നൽകിയാൽ മതി. പക്ഷെ ദൈവത്തെ നമ്മളുടെ ഒപ്പം നിർത്തണമെങ്കിൽ അതിന്റെ ഒന്നും ആവശ്യമില്ല. കാരണം പണം കൊണ്ടോ മാണിക്യം കൊണ്ടോ ഭഗവതിയെ തൃപ്തിപ്പെടുത്താൻ മനുഷ്യമക്കളായ ആർക്കും സാധ്യമല്ല. ഒന്നുകൊണ്ടും ഭഗവതിയെ നമുക്ക് തൃപ്തിപ്പെടുത്താൻ പറ്റില്ല. പക്ഷേ ഭക്തി കൊണ്ട് മാത്രം ഭഗവതിയെ നമുക്ക് തൃപ്തിപ്പെടുത്താൻ പറ്റും. മനസ്സിലാവണ്ടോ മക്കൾക്ക്? അപ്പോൾ ഞാൻ ചെയ്യുന്നത് ഇത്രയൊക്കെ വഴിപാടുകളേ ഉള്ളൂ, നിസ്സാര വഴിപാടുകൾ. മനസ്സിലാവുന്നുണ്ടോ മക്കൾക്ക്? അന്ന് വഴിപാടിൽ കൂടെ പ്രീതിപ്പെടുത്തേണ്ടവര് മനുഷ്യരുണ്ട്. അവർക്ക് വഴിപാട് തന്നെ ചെയ്യണം. ആ വഴിപാടിൽ കൂടെ തന്നെ ഭഗവതി പ്രീതിപ്പെടുള്ളൂ. കാരണം താൻ താൻ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം നിരന്തരം താൻ താൻ അനുഭവിച്ചു കൊള്ളണം. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? ഓരോ മക്കളും ചെയ്യുന്നതിന്റെ പാപം അവരവർ തന്നെ അനുഭവിക്കണം എന്നർത്ഥം. അപ്പോൾ വഴിപാടൊന്നും ചെയ്യാതെ ഭഗവതിയെ പ്രസന്നയാക്കാനും നമുക്കൊക്കെ ഭഗവതിയെ ചേർക്കാനും നിങ്ങൾ ഞാൻ പറയുന്ന ഈ കാര്യങ്ങൾ ചെയ്താൽ മതി. സ്ത്രീകളെ ബഹുമാനിക്കുക. അത് പുരുഷനായാലും സ്ത്രീയായാലും, ഒരു സ്ത്രീയായാലും മറ്റൊരു സ്ത്രീയെ ബഹുമാനിക്കുക, ഒരു പുരുഷനായാലും സ്ത്രീയെ ബഹുമാനിക്കുക. മനസ്സിലാവുണ്ടോ? സ്ത്രീ ദൈവത്തെ ആരാധിക്കുന്നവർ സ്ത്രീകളെ ബഹുമാനിക്കുക, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, അവരെ സ്നേഹിക്കുക. അത് നമുക്ക് ജന്മം നൽകിയ മാതാവായാലും സഹോദരിയായാലും ജ്യേഷ്ഠത്തി ഭാര്യയായാലും ഗുരുപത്നിയായാലും ഒന്നുമല്ല, പുറത്താരെങ്കിലുമായാലും നമ്മളവരെ ബഹുമാനിക്കുക. അവരാവശ്യങ്ങൾ നമുക്ക് പറ്റുന്നതാണെങ്കിൽ നിറവേറ്റുക, അല്ലെങ്കിൽ നമ്മൾ സന്തോഷത്തോടെ അവരെ പറഞ്ഞറിയിക്കുക. മനസ്സിലാവുന്നുണ്ടോ? അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ദേവിയുടെ പ്രീതി നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഞാൻ അങ്ങനെയാണ് ഭഗവതിയുടെ പ്രീതിയും ഭഗവതിയെയും എന്നിലേക്ക് കൊണ്ടുവന്നത്. ഒരു സ്ത്രീകളെ ഞാൻ പുച്ഛിക്കാറില്ല, പരിഹസിക്കാറില്ല. എന്നെ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ ഇരിക്കട്ടെ, അത് ഭഗവതിയുടെ മറ്റൊരു ഭാവം എന്ന് പറഞ്ഞ് ഞാൻ ചിരിക്കാറുള്ളൂ. മനസ്സിലായിണ്ടോ? അവരെ ഞാൻ ശപിക്കാറില്ല, ദ്രോഹിക്കാറില്ല, വഞ്ചിക്കാറില്ല, ഒറ്റ കൊടുക്കാറില്ല.
ഇപ്പം എൻ്റെ അമ്മ അനുഭൂതി ദുരിതങ്ങൾ അനുഭവിച്ചതെന്ന് ഇന്ന് എൻ്റെ അമ്മ എനിക്ക് ദുരിതം തന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അമ്മയുടെ മാനസിക നില തെറ്റി. എൻ്റെ അമ്മ ചെയ്യുന്നതും പറയുന്നതും ഇന്നിപ്പോൾ ഞാൻ എൻ്റെ അമ്മയുടെ ഏറ്റവും വലിയ ശത്രു പോലെയാണ് എൻ്റെ അമ്മ പെരുമാറുന്നത്. പുലർച്ചെ 4 മണിക്ക് ഞാൻ വിളക്ക് വയ്ക്ക് എഴുന്നേറ്റാ തുടങ്ങും എൻ്റെ അമ്മ എണ്ണിപ്പറക്കലും ശപിക്കലും. എന്നിട്ടും ഞാൻ എൻ്റെ അമ്മയെ സ്നേഹിച്ച് എന്നോടൊപ്പം നിർത്തിയിരിക്കുകയാണ്. അതുപോലെ എനിക്ക് 3 പെങ്ങന്മാർ. അവർ രണ്ടാളുടെ വിവാഹം അമ്മയും അച്ഛനായിട്ട് നടത്തിയെങ്കിലും ഒരെണ്ണം ഞാനാണ് നടത്തിയത്. അതിനുശേഷം എൻ്റെ അമ്മാവിൻ്റെയും അമ്മായിയുടെയും, അതായത് എൻ്റെ അച്ഛൻ്റെ പെങ്ങളും പെങ്ങളുടെ ഭർത്താവും മരിച്ചു പോയപ്പോൾ 3 പെൺകുട്ടികളെ കൂടി ഞാൻ ഏറ്റെടുക്കേണ്ടി വന്നു. എൻ്റെ അച്ഛൻ്റെ അമ്മേനെ അച്ഛനെ ഞാൻ ഏറ്റെടുക്കേണ്ടി വന്നു. അവരൊക്കെ ഞാൻ നോക്കി. ആ പെൺകുട്ടികളെയൊക്കെ ഞാൻ വിവാഹം കഴിച്ചു കൊടുത്തു. നാളെ അവരെ കൊണ്ട് എനിക്ക് ഉപകാരമുണ്ടോ? ഇല്ല. ഉണ്ടോ? ഒന്നും എനിക്ക് പറയാൻ ആവില്ല. നമ്മൾ ചെയ്യേണ്ട കടമ നമ്മൾ ചെയ്യുക. അല്ലാതെ ഞാനൊരു സന്യാസിയാണ്, ഞാനൊരു ആത്മീയതയിൽ പോകുന്നവനാണ്, ഇവരൊന്നും എനിക്ക് വേണ്ട, എനിക്ക് എൻ്റെ കാര്യം എന്ന് വെച്ച് ഞാൻ ഇറങ്ങിയില്ല. മനസ്സിലാവുണ്ടോ? ഞാൻ ഭഗവതിയെ വിചാരിച്ച് ഞാൻ സ്ത്രീകളെ സ്നേഹിച്ചു, ബഹുമാനിച്ചു. ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്ന ഞാൻ ഇവിടെ വരെ എത്തിച്ചത് നിങ്ങളുടെ മുന്നിൽ ഈ പറയിക്കുന്നൊക്കെ ദേവിയാണ്. അങ്ങനെ എല്ലാവർക്കും ആവാൻ കഴിയില്ല. അങ്ങനെ കഴിയാത്തവർക്ക് തീർച്ചയായും വഴിപാടുകൾ തന്നെ ചെയ്യണം. ഇവിടെ വരുന്ന ആൾക്കാരുണ്ട്, അവരോട് ഞാൻ വഴിപാടുകൾ പറയാറുണ്ട്, പരിഹാരങ്ങൾ ചെയ്യിക്കാറുണ്ട്. കാരണം അവർക്കത് വേണം. അവർക്ക് എൻ്റെ മനസ്സല്ല, എൻ്റെ പ്രവൃത്തിയല്ല. എന്നെ മന്ത്രവാദം കൂടെ തുറക്കും കുറേ ആൾക്കാർ ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ തളർന്നിട്ടുമുണ്ട്, ക്ഷീണിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ പ്രതിവിധി ചെയ്യാൻ പുറത്തു പോയിട്ടില്ല. ഭക്തിയിൽ കൂടെ എൻ്റെ അമ്മയുടെ വിശ്വാസത്തോടെ ഞാൻ അത് നേടിയെടുത്തിട്ടുണ്ട്. എന്നെ കൊല്ലാൻ വന്നവരുണ്ട്, ആയുധങ്ങളെടുത്ത് എന്നെ കൊല്ലാൻ വന്നവരുണ്ട്, എന്നെ ചതിച്ച് ജയിലിലാക്കാൻ വന്നവരുണ്ട്. ഇതിൽ നിന്നൊക്കെ ഞാൻ രക്ഷപ്പെട്ട് ഇന്നിവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് ഭഗവതി മാത്രമാണ്. ഭഗവതിയോടുള്ള ദൃഢമായ വിശ്വാസവും ഭക്തിയുമാണ്. മനസ്സിലാവുണ്ടോ? അങ്ങനെയുള്ള ഭക്തനോ ഭക്തയാവാൻ നിങ്ങൾ ശ്രമിക്കൂ. തീർച്ചയായും ഭഗവതി നിങ്ങളുടെ ഒപ്പം ഉണ്ടാകും. നിങ്ങൾ തലചാച്ചി കിടക്കുമ്പോൾ തലയോണ വേണ്ട, ദേവിയുടെ മടിതട്ടിൽ നിങ്ങൾക്ക് കിടക്കാം. മനസ്സിലാവുണ്ടോ? നിങ്ങൾ നടക്കുമ്പോൾ രണ്ട് പാദങ്ങൾ കാണാം, പക്ഷേ അത് ഭഗവതിയുടെ പാദമാണെന്ന് ഓർക്കുക. നിങ്ങൾ ഭഗവതിയുടെ കരങ്ങളിലാണെന്ന് നിങ്ങൾ ഓർക്കുക.
നമുക്ക് ചിരിക്കാം, കരയാം. വിചാരിക്കാതെ ഇരിക്കുന്ന നേരത്ത് നമ്മളിങ്ങനെ തനിച്ചിരുന്നിട്ട് ചിരിക്കും, കരയും. എല്ലാം ഭഗവതിയാണ് നമുക്കൊപ്പം. കരയാം, ചിരിക്കാം, ആടാം. പലവരും പലതും പറഞ്ഞോട്ടെ, ഭ്രാന്തൻ, ഭക്തിമൂത്ത ഭ്രാന്തൻ, ഭ്രാന്തി എന്നൊക്കെ പറയും. അതൊന്നും നമ്മുടെ പ്രശ്നമേ അല്ല. നമ്മൾ ഭഗവതിയെ ഉപാസിച്ചു. തത്വമസി, ഞാനും നീ ഒന്നാകുന്നു. മനസ്സിലാവുന്നുണ്ടോ? എനിക്ക് ഭഗവതിയുണ്ട്, എൻ്റെ ഭഗവതി എൻ്റെ കൂടെയുണ്ട്. ഞാൻ തന്നെയാണ് ഭഗവതി, ഞാൻ തന്നെയാണ് കാളി. എനിക്ക് കാളിയാവാൻ കഴിയാറുണ്ട്. ഞാൻ അങ്ങനെ ഇരുന്ന് നോക്കുമ്പോൾ എനിക്ക് എൻ്റെ ശരീരം നീലവർണ്ണമായി കാണാറുണ്ട്, ദ്രഷ്ടങ്ങൾ വരാറുണ്ട്, തുറിച്ച കണ്ണുകൾ ഉണ്ടാവാറുണ്ട്, ആ കാർക്കൂന്തലുകൾ ഉണ്ടാവാറുണ്ട്. ഞാൻ തന്നെ കാളി എന്ന് ഞാൻ പറയും. നിങ്ങൾക്ക് ഇഷ്ടമേ വിശ്വസിച്ചാൽ മതി, എനിക്ക് നിർമ്മതമില്ല. പറഞ്ഞു കേട്ടിട്ടില്ലേ? ഒന്നിനെ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് തന്നെ എന്ന് നമുക്ക് തോന്നും. ഇപ്പൊ നമ്മൾ പറയാണ് ഇന്ന ആൾ വരാനുണ്ട്, അല്ലെങ്കിൽ വരും. അപ്പൊ നമ്മൾ എന്ത് ആലോചന കേട്ടാലും എന്ത് വാഹനത്തിന്റെ സൗണ്ട് കേട്ടാലും നമ്മൾ ചിന്തിക്കുക ആ വ്യക്തി വന്നു, അല്ലേ? അപ്പൊ ഭഗവതി ഓർത്തോർത്ത് സ്വയം ഭഗവതിയായി മാറുക, അല്ലേ? മറ്റുള്ളവരെ നമുക്കൊരാളെയും ബോധ്യപ്പെടുത്തണ്ട. ഞാൻ ആരാണോ അതെനിക്കറിയാം. ഞാൻ ആരാണോ എന്ന് മനസ്സിലാക്കാൻ കഴിവുള്ള വ്യക്തികൾക്കും മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് ദേവി ഭക്തന്മാർക്ക് പ്രീതി ഉണ്ടാവണമെങ്കിൽ നിങ്ങൾ സ്ത്രീകളെ ബഹുമാനിക്കുക, സ്നേഹിക്കുക. പെറ്റ മാതാവിനെ നോക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് ക്ഷേത്രനടയിൽ കൊണ്ട് തള്ളാതിരിക്കുക, തെരുവിൽ കൊണ്ട് തള്ളാതിരിക്കുക, ഭിക്ഷാടനത്തിനിരുത്താണ്ടിരിക്കുക, അനാഥാലയങ്ങളിൽ കൊണ്ട് നിറയ്ക്കാതിരിക്കുക. അവരെ നമ്മൾ സ്നേഹിക്കുക, ബഹുമാനിക്കുക. അവർ പല ഉപദ്രവങ്ങളും ചെയ്യും, പല ഉപദ്രവവും. എൻ്റെ അമ്മ ഇന്ന് എനിക്ക് അത്രമാത്രം ഉപദ്രവങ്ങൾ ചെയ്യുന്നുണ്ട്. എന്നാ ഇതുപോലെയുള്ള മാതാക്കളെ തല്ലുന്ന മക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്. ഇവരൊക്കെ ഈ പാപം എവിടെ വെക്കും എന്ന് എനിക്കറിയില്ല. അന്ന് ഇവരൊക്കെ പന പോലെ ദേവി കൊണ്ട് നടക്കുന്നുണ്ട്. പക്ഷേ ഒരു ദിവസം നിങ്ങൾക്കുണ്ടെന്നുള്ള ഓർത്തുകൊള്ളൂ. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുമാവും ഇതേ പ്രായം, ഇതേ മനരൂപം. അപ്പൊ നിങ്ങൾക്കും ആ സമയത്ത് വന്ന് ഭവിക്കും. മനസ്സിലാവുന്നുണ്ടോ? ഇന്നത്തേതൊന്നും നിങ്ങൾ നോക്കണ്ട, അതൊക്കെ നിങ്ങളുടെ നല്ല സമയമാണ്. അല്ല, ഇങ്ങനെ ദ്രോഹിക്കുന്നവരൊക്കെ ക്ഷേത്രത്തിൽ കൊണ്ട് വഴിപാട് ചെയ്യുന്നുണ്ട്, അമ്മേ ദേവി എന്നൊക്കെ പറയുന്നുണ്ട്, അവർക്ക് നല്ലത് വരുന്നുണ്ട്. അപ്പൊ അവരുടെ വിശ്വാസം എന്താണ്? ഭഗവതി എൻ്റെ കൂടെയുണ്ട്. ഭഗവതി ഒന്നും നിങ്ങളുടെ കൂടെയില്ല, ഒരു ഭഗവതി നിങ്ങളെ അനുഗ്രഹിച്ചിട്ടുമില്ല. പക്ഷേ നിങ്ങൾ നന്നാവുന്നത്, നേട്ടങ്ങൾ ഉണ്ടാക്കുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് നിങ്ങൾക്കറിയാമോ? നിങ്ങളുടെ നല്ല സമയം കൊണ്ട്. അല്ലാണ്ട് ഭഗവതിയുടെ അനുഗ്രഹമൊന്നല്ല. നിങ്ങളുടെ സമയം കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ അയ്യോ ഇപ്പം എനിക്ക് ഭഗവതി ഇല്ലല്ലോ, എന്താ ഉണ്ടായേ, ഭഗവതി എവിടേക്കാ പോയേ എന്ന് ചിന്തിക്കണ്ട. ഭഗവതി അന്നുമില്ല ഇന്നുമില്ല നിങ്ങളുടെ കൂടെ.
നിങ്ങളുടെ നല്ല സമയമായിരുന്നു നിങ്ങളെ കൊണ്ടുപോയിരുന്നത്. ഇപ്പോൾ നിങ്ങളുടെ ചീത്ത സമയമാണ്. ഇനി നിങ്ങൾക്ക് അകപതനം തന്നെ. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് എന്നെ പോലെ ദേവിനെ കാണാനും കളിക്കാനും ചിരിക്കാനും കഴിയണമെങ്കിൽ നിങ്ങൾ സ്ത്രീകളെ ബഹുമാനിക്കുക, സ്നേഹിക്കുക, മാതാപിതാക്കളെ സ്നേഹിക്കുക, സഹോദരങ്ങളെ സ്നേഹിക്കുക. ഇതെല്ലാം നിങ്ങൾ ചെയ്യുക. ഭഗവതി നിങ്ങൾ കൊണ്ടു ചെല്ലുന്ന പൊന്നിലോ പണത്തിലല്ല ഭഗവതിയുടെ ദൃഷ്ടി. അത് പൂജാരിയുടെ ദൃഷ്ടി ഉണ്ടായിരിക്കും, പക്ഷേ ക്ഷേത്ര നടപ്പുകാരുടെ ദൃഷ്ടി അതിലുണ്ടായിരിക്കും. പക്ഷെ ഭഗവതിയുടെ ദൃഷ്ടി അതിലല്ല ഉണ്ടാവുക. ഭഗവതിയുടെ ദൃഷ്ടി ഇവിടെയാണ് ഉണ്ടാവുക. നിന്റെ മനസ്സിനെയാണ് നോക്കുക, നിന്റെ പ്രവൃത്തിയെയാണ് നോക്കുക. അതുകൊണ്ട് നീ നല്ല പ്രവൃത്തി ചെയ്യൂ, നിനക്ക് ഫലമുണ്ടാകും, നിന്നെ ദൈവം രക്ഷിച്ചിരിക്കും. ഇതെന്റെ ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ പറയും, പലരും ചിന്തിക്കും, 30 വർഷത്തോളം ഭഗവതിയെ സേവ ചെയ്ത് ഭഗവതി കൂടെ ഇരിക്കുന്ന ഒരു വ്യക്തി ഇങ്ങനെയാണല്ലോ കിടക്കണേ എന്ന്. പക്ഷെ ഞാൻ തട്ടിക്കാനും വെട്ടിക്കാനും ജീവിക്കുന്ന ആളല്ല. ഭഗവതിയെ വിൽപ്പന ചരക്കാക്കാൻ ഞാൻ തയ്യാറല്ല. അതൊരു കച്ചവടമായാലും ബിസിനസ്സായാലും ഭക്തിമാർഗമായാലും ബിസിനസ്സാക്കിയാൽ മാത്രമേ അവിടെ കരകയറാൻ കഴിയുള്ളൂ. അതെനിക്ക് സാധിക്കുകയില്ല. എനിക്ക് ആരെങ്കിലും അറിഞ്ഞു തന്നത് മാത്രം ഭിക്ഷാദേഹി ഞാൻ അറിഞ്ഞു തരുന്നത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇന്ന് എനിക്കുണ്ടെങ്കിൽ ഞാൻ വെച്ച് കഴിക്കും, നാളെ എനിക്കില്ലെങ്കിൽ പറമ്പിലുള്ള പുല്ലരിഞ്ഞ് ഞാൻ കറി വെച്ച് കഴിക്കും. മനസ്സിലാവുന്നുണ്ടോ? മറ്റുള്ളവരുടെ മുമ്പിൽ എനിക്ക് ആഡംബരമൊന്നും വേണ്ട, അല്ലെങ്കിൽ കാറ് വേണ്ട, ബംഗ്ലാവ് വേണ്ട. എനിക്ക് ഭഗവതി മാത്രം മതി. മാണിക്കം, ആ മാണിക്കമാണ് എന്റെ കയ്യിൽ. പിന്നെ ഞാൻ എന്തിനു പേടിക്കുന്നു? എന്നെ എല്ലായിടത്തും രക്ഷിക്കുന്നു, എനിക്ക് വേണ്ടതെല്ലാം നൽകുന്നു. ആ മാതാവ് എനിക്ക് മതി, എനിക്ക് മറ്റൊന്നും വേണ്ട. അതേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് അതേ എനിക്ക് ഭഗവതി തന്നിട്ടുള്ളൂ. അതേപോലെയൊക്കെ നിങ്ങൾക്കും ഉണ്ടാകും. നിങ്ങളും അകമഴിഞ്ഞ് ദൃഢമായ വിശ്വാസത്തോടെ ഭഗവതിയെ വിളിക്കുക. അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങളൊന്നും കൊടുക്കണ്ട, ഭഗവതി നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. പക്ഷേ ഇതൊന്നുമില്ലാത്ത ഭക്തരാണെങ്കിൽ നിങ്ങൾ കോരിച്ചെരിഞ്ഞ് വഴിപാട് ചെയ്തോളൂ, അതിലേ ഭഗവതി പ്രീതി നിങ്ങൾക്ക് വന്നു ഭവിക്കുകയുള്ളൂ. അപ്പോൾ എന്റെ ചെക്ക് ചെയ്തോളൂ മക്കളെ. നല്ലൊരു അറിവല്ലേ ഞാൻ തന്നത്. അപ്പോൾ പുതിയ വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാ മക്കളും സുഖസന്തോഷമായിരിക്കൂ.